ഹലോ, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കാസർഗോഡ് കല്യാണ വീട്ടിലെ നല്ല അടിപൊളി ഗീ റൈസാണ്, നെയ്ച്ചോറാണ്. അതിന്റെ കൂടെ ചിക്കൻ മുളകിട്ടതുണ്ടാവും. അതായത് ഒരു 6 കിലോ ജീരകശാല വയനാടൻ കൈമ, ഇലാച്ചി, ലോങ്, സ്റ്റാർ, പത്ത, ജീരകം, പട്ട, പൈനാപ്പിൾ, ക്യാരറ്റ്, ഫ്രൈ ആക്കിയ അണ്ടിപ്പരിപ്പ്, മുന്തിരി, ലെമൺ ജ്യൂസ്, ഉള്ളി, സൺഫ്ലവർ എണ്ണ, പിന്നെ ഫ്രൈ ആക്കിയ ഓണിയൻ, കറുപ്പത്ത, നെയ്യ്, വെള്ളം. നല്ല ചട്ടി ചൂടായിട്ടാകുമ്പോൾ ഒരു അര ലിറ്റർ എണ്ണ ഒഴിക്കുക. 6 കിലോ അരി, അര ലിറ്റർ എണ്ണ. കുറച്ച് നെയ്യ് ഒഴിക്കുക. പിന്നെ ഉള്ളി ഇടാം, പച്ച ഉള്ളി. പച്ച ഉള്ളി ഇട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. അതിന്റെ കൂടെ പട്ട, ഇലാച്ചി, എല്ലാ മസാല, സ്പൈസസ്. അതിന്റെ കൂടെ സ്പൈസസ് ഇടാം, എല്ലാ സ്പൈസസ്. ഉള്ളി റോസ്റ്റ് ആക്കിക്കൊണ്ട് വന്നിട്ടാകുമ്പോൾ വെള്ളം ഒഴിക്കാം. വെള്ളം പറഞ്ഞെങ്കിൽ 1 മണിക്കൂർ വെള്ളത്തിലിട്ടത് കൊണ്ട് അരിക്ക് ഒരു പാട്ട അരിക്ക് ഒന്നര പാട്ട വെള്ളം. ഒരു പാട്ട അരിക്ക് ഒന്നര പാട്ട വെള്ളം. പിന്നെ പാകത്തിന് ഉപ്പ്. ഞാൻ 6 കിലോ അരിന്റെ ചോറാണ് ഉണ്ടാക്കുന്നത്. പാകത്തിന് ഉപ്പ്. പിന്നെ നാരങ്ങ നീര്.
അപ്പോൾ അത് കറക്റ്റായി. അതിന് ഉപ്പ് പാകത്തിന്, ഉപ്പായിനൊന്ന് നോക്കണം, നക്കി നോക്കണം. ഓക്കെ, വെള്ളം ചൂടാട്ട്. വെള്ളം നല്ല ഇതിൽ തിളച്ച് വന്ന്, തിളച്ച് നല്ല തിളക്കണം. ഒരു മിനിമം ഒരു 10 മിനിറ്റ് വെള്ളം തിളക്കണം. തിളച്ച് നല്ല ചൂടോട് കൂടിയിട്ട് അരിയിടാം. നമ്മളെ ക്യാമറ ഇടുന്നില്ല ഞാൻ കൊണ്ട് പ്രശ്നം. അരിയിടാം. നല്ല തിളച്ച് ഫുള്ള് അരിയിടാം. ഇതാ. ഇതാ. അരിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത് നല്ല തള വരും. തള വരുമ്പോൾ തീ നല്ല സ്ലോ ആക്കുക. ഒരു മീഡിയം ഫ്ലേവറിലാക്കുക. തള വന്ന് പിന്നെ ഇപ്പം അല്ല, ഇളക്കിയിട്ട് മൂടി വെക്കുക, മൂടി വെക്കുക. പിന്നെ ഇതിന്റെ ഫുള്ള് ഇത് വരുമ്പോൾ തീ തള വരുമ്പോൾ തീ ഒരു മീഡിയം ആക്കിയിട്ട് വെക്കുക. അരി തിളച്ചുകൊണ്ട് വന്ന്, തിളച്ചുകൊണ്ട് വരുമ്പോൾ നല്ല ഇളക്കി കൊടുക്കുക. ഇതാ വറ്റി വറ്റി വരുന്നുണ്ട്. തീ സ്ലോയിൽ വെക്കുക, ഏറ്റവും സ്ലോ, ലോ ഫ്ലെയിമിൽ വെക്കുക. അത് നല്ല പാങ്ങിലൊന്ന് ഇളക്കി കൊടുക്കുക. ഇതാ നല്ല ഇളക്കി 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 കൊടുക്കുക. ആ എണ്ണയും നെയ്യെല്ലാം ഒന്ന് മിസ്സായി കിട്ടണം. നല്ല ഇളക്കി നല്ല പതുക്കെ നല്ല ഇളക്കിയിട്ട് ഒന്ന് വെള്ളം വറ്റോളം മെല്ലെ പതുക്കെ ഇളക്കുക. അയ്യോ, നല്ല വറ്റി, വെള്ളമെല്ലാം വറ്റി. അണ്ടിപ്പരിപ്പിടാം. ഡെക്കറേഷൻ കൊടുക്കും. അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, മുന്തിരി, ഉണക്ക് മുന്തിരി, പൈനാപ്പിൾ, അയ്യോ പൈനാപ്പിൾ, ക്യാരറ്റ്, ക്യാരറ്റ്, നല്ല പിസ്ത, ഉണക്കുള്ളി, ഫ്രൈ ആക്കിയ ഉള്ളി, ഫ്രൈ ആക്കിയ ഉള്ളി, ലാസ്റ്റ് നല്ല നെയ്യ്, നാടൻ നെയ്യ്. നല്ല നാടൻ നെയ്യ് ലാസ്റ്റ് കൊണ്ട്. എന്നിട്ട് ഒരു 15 മിനിറ്റ് ചെറിയ തീയിൽ വെക്കുക. പിന്നെ ഒരു 15 മിനിറ്റ് തീ ഓഫാക്കിയിട്ട് വെക്കുക. അപ്പോൾ നെയ്ച്ചോറ്, കാസർഗോഡ് നെയ്ച്ചോറ് റെഡി. ആ, വാ, നെയ്ച്ചോറ് ദമ്മാക്കി, നെയ്ച്ചോറ് ദമ്മാക്കി. ആയിവ, ആവി പറന്നുണ്ട്. ആയിവ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അയ്യോ. ഓക്കെ, നല്ല ചിക്കൻ മുളകിട്ടത്. അടിപൊളി നെയ്ച്ചോറ് റെഡിയായി. ഇതാ കഴിക്കാൻ തുടങ്ങിയ നല്ല അടിപൊളി നെയ്ച്ചോറ്, അച്ചാർ, മാങ്ങ അച്ചാർ നമ്മൾ ഇവിടെ തന്നെ ഇട്ടത്. നമ്മൾ നല്ല ചിക്കൻ മുളകിട്ടത്. അയ്യോ, നല്ല സ്പെഷ്യൽ നാടൻ സ്റ്റൈൽ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മില്ലാ.